Hi all, welcome to Cric Arena. ഒരുപാട് വർഷക്കാലം Rajasthan Royals ഇൽ ചിലവഴിച്ച മലയാളി താരമായ Sanju Samson ആ ഫ്രാഞ്ചൈസി വിടാൻ തീരുമാനിച്ചിരുന്നു. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. അതോടുകൂടി പല ഫ്രാഞ്ചൈസികളും സഞ്ജുവിനെ സ്വന്തമാക്കാൻ വേണ്ടി രംഗത്ത് വന്നു. പ്രധാനമായും മൂന്ന് ടീമുകളായിരുന്നു ഉണ്ടായിരുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരുന്നു ഒരു ഘട്ടത്തിൽ സഞ്ജുവിനെ സ്വന്തമാക്കാൻ മുന്നിട്ട് നിന്നിരുന്നത്. പിന്നീട് കൊൽക്കത്ത അദ്ദേഹത്തിന് വേണ്ടി ശ്രമിച്ചു, ഡൽഹി ക്യാപിറ്റൽസ് അദ്ദേഹത്തിന് വേണ്ടി ശ്രമിച്ചു. പക്ഷേ ഡൽഹിയുടെ ശ്രമമാണ് ഇപ്പോൾ ഫലം കണ്ടിട്ടുള്ളത്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ സാഹിൽ മൽഹോത്ര ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ഡൽഹിയിലേക്ക് സഞ്ജു പോവുകയാണ്, പകരം സ്റ്റബ്സിനെയാണ് ഇപ്പോൾ രാജസ്ഥാൻ റോയൽസിന് ലഭിക്കുന്നത് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്താണ് ചെന്നൈ സൂപ്പർ കിങ്സിന് പറ്റിയത്? അക്കാര്യത്തിലുള്ള ഒരു വിശദീകരണം കൂടി സാഹിൽ നൽകിയിട്ടുണ്ട്. അതായത് Rajasthan Royals സഞ്ജുവിന് പകരമായി കൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്നും ആവശ്യപ്പെട്ടത് മറ്റാരെയുമല്ല, ഓൾറൗണ്ടറായ രവീന്ദ്ര Jadeja യാണ്. എന്നാൽ Jadeja യെ നൽകില്ല എന്ന ഒരു നിലപാടാണ് ചെന്നൈ സൂപ്പർ കിങ്സ് എടുത്തിട്ടുള്ളത്. അതായത് റെസ്പോണ്ട് ചെയ്തില്ല, അതായത് Jadeja യെ നൽകാൻ തങ്ങൾ ഒരുക്കമല്ല എന്ന് ചെന്നൈ സൂപ്പർ കിങ്സ് നിലപാട് എടുക്കുകയായിരുന്നു. ഇതോടുകൂടി അത് അവിടെ അവസാനിച്ചു. സഞ്ജുവിന് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വരാനുള്ള ആ ഒരു വഴി അവിടെ അടയുകയായിരുന്നു. അതിനുശേഷമാണ് ഡൽഹി രംഗത്ത് വന്നത്. പിന്നീട് Rajasthan Royals സ്റ്റബ്സിനെ ആവശ്യപ്പെട്ടു, അത് ഡൽഹി അംഗീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും Sanju Samson ഇനി ഡൽഹിയിലേക്ക് പോവുകയാണ്. അതേസമയം കൊൽക്കത്ത ഡൽഹിയിൽ നിന്നും രാഹുലിനെ സ്വന്തമാക്കുകയാണ് എന്ന ഒരു റിപ്പോർട്ട് കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അടുത്ത സീസണിൽ ഡൽഹിയുടെ ക്യാപ്റ്റൻ ആയിക്കൊണ്ടായിരിക്കും നമുക്ക് സഞ്ജുവിനെ കാണാൻ കഴിയുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.